പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോകോപങ്ങളുടെ എമ്പുരാൻ. ഉച്ചയ്ക്ക് കത്തിക്കുന്നത് കാണാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പാതിരാത്രി വന്ന് തീയിട്ടിട്ട് പോയി. പറഞ്ഞതിലും വളരെ നേരത്തെയാണ് എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ എത്തിയത്. അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് ട്രെയിലർ പുറത്തുവിട്ടത്. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ മൂന്ന് മില്യണിലധികം വ്യൂസ് നേടി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതായി എത്തിയിരിക്കുകയാണ് ട്രെയിലർ. ബ്രഹ്മാണ്ഡ കാഴ്ചകളിലേക്കാണ് എമ്പുരാൻ പ്രേക്ഷകരെ എത്തിക്കുക എന്നത് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. മൂന്ന് പോയിന്റ് അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ സ്റ്റീഫനായും അബ്രാം ഖുറേഷിയായും മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മാസ് അപ്പിയറൻസിലെത്തുന്ന മോഹൻലാലിന്റെ ഓരോ ഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ലൂസിഫറിലെ പഴയ മുഖങ്ങൾക്കൊപ്പം പുതിയ മുഖങ്ങളും ട്രെയിലറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലൂസിഫറിൽ അധികം പരാമർശിക്കാതെ പോയ സയ്യിദ് മസൂദിന്റെ ജീവിതം എമ്പുരാനിൽ കുറെ കൂടി വ്യക്തമായി കാണാം. സ്റ്റീഫൻ യഥാർത്ഥത്തിൽ ആരാണ് എന്നത് ജതിൻ രാമദാസും പ്രിയദർശിനി രാംദാസും മനസ്സിലാക്കുമോ എന്നുള്ള സംശയങ്ങൾ കൂടി ജനിപ്പിക്കുന്നതാണ് ട്രെയിലർ. എങ്കിലും ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള വസ്ത്രമണിഞ്ഞ വില്ലന്റെ മുഖം വ്യക്തമായി ട്രെയിലറിൽ കാണിച്ചിട്ടില്ല. ഹോളിവുഡ് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള മേക്കിംഗ് ആണ് സിനിമയുടേതെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. കലാഭവൻ ഷാജോൺ അടക്കമുള്ള താരങ്ങളെയും ട്രെയിലറിൽ കാണാം. ലൂസിഫർ സിനിമയിലെ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും എമ്പുരാനിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ എട്ടിന് ട്രെയിലർ എത്തുമെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന് പിന്നാലെ ട്രെയിലർ റിലീസ് ചെയ്യുന്ന സമയവുമായി ബന്ധപ്പെട്ടും പ്രേക്ഷകർക്കിടയിൽ ചർച്ച ആരംഭിച്ചിരുന്നു. ചെകുത്താന്റെ നമ്പറിനെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അതല്ല ബൈബിൾ വചനവുമായി ബന്ധപ്പെട്ടാണ് ഈ സമയം എന്നുമൊക്കെയുള്ള തിയറികൾ എത്തുകയും ചെയ്തു. എന്നാൽ ട്രെയിലർ അർദ്ധരാത്രി എത്തിയത് അണിയറ പ്രവർത്തകർ ഒരുക്കിയ ഒരു മിഡ് നൈറ്റ് സർപ്രൈസ് അല്ല. ട്രെയിലർ ലീക്കായതോടെ ഗത്യന്തരമില്ലാതെ പാതിരാത്രി തന്നെ പുറത്തുവിടുകയായിരുന്നു എന്നാണ് വിവരം. അതേസമയം മാർച്ച് ഇരുപത്തി ഏഴിനാണ് എമ്പുരാൻ ആഗോള റിലീസായി തിയേറ്ററുകളിൽ എത്തുന്നത്. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മലയാളം സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന സിനിമ കൂടിയാണ് Empuraan. Aashirvad cinemas, Lyca productions, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എമ്പുരാൻ കർണാടകയിൽ വിതരണത്തിനെത്തിക്കുന്നത് പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ്. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണം ചെയ്യുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള എ എ ഫിലിംസ് ആണ്. ആന്ധ്രയിലും തെലുങ്കാനയിലും നിർമ്മാതാവ് ദിൽരാജുവും എസ് വി സി റിലീസും ചേർന്നാണ് വിതരണം. Fast films, cyber systems Australia എന്നിവരാണ് ഓവർസീസ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ പ്രൈം വീഡിയോയും ആശീർവാദ് ഹോളിവുഡും ചേർന്നാണ് വിതരണം. യു കെയിലും യൂറോപ്പിലും ആർ എഫ് ടി എന്റർടൈൻമെന്റ് ആണ് വിതരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന സിനിമയ്ക്ക് മുരളി ഗോപിയാണ് തിരക്കഥ നിർവഹിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളടക്കം വൻ താരനിരയാണ് സിനിമയിലുള്ളത്. പൂർണ്ണമായും അനാമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത സിനിമയുടെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാവും ഒരുക്കുക എന്ന് സംവിധായകൻ പൃഥ്വിരാജ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്.